ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ആലപ്പി ഹൗസ് ബോട്ടിംഗ് വീഡിയോ ആണ്. ഹൗസ് ബോട്ടിംഗ് പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ welcome to my YouTube channel Eva's kitchen. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ ആലപ്പുഴയിലേക്ക് ട്രെയിനിലാണ് വന്നത്. അപ്പം രണ്ട് ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറും വൈഫും ആയിട്ടാണ് വന്നേക്കുന്നത്. കുട്ടികളുണ്ടെങ്കിൽ ഈ പാക്കേജിൽ കൂടി ഉൾപ്പെടുത്താം. ബോട്ടൊക്കെ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് പിറ്റേ ദിവസം 9 മണി വരെയാണ്. ഞങ്ങൾ രാവിലെ എത്തിയോണ്ട് പുറത്തുനിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ബോട്ട്. പല പല പാക്കേജുകളുണ്ട്. ഞങ്ങൾക്കായത് ഞങ്ങളെടുത്തത് 10Kയുടെ പാക്കേജാണ്. രണ്ട് ഫാമിലിക്ക് ഫുൾ ഡേ ഫുഡ് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് ബോട്ടിൻ്റെ അകവശം. പല ടൈപ്പ് ബോട്ടുകളാണ്. ഞങ്ങൾ രണ്ട് ബെഡ്റൂമുള്ള ബോട്ടാണ് ബുക്ക് ചെയ്ത് വന്നത് കേട്ടോ. ഞങ്ങൾ രണ്ട് പേരുള്ളത് കൊണ്ട് രണ്ട് ഫാമിലിയാണ് രണ്ട് ബെഡ്റൂമുള്ളത്. ഇവിടെ കണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നമുക്ക് TV കാണാൻ പറ്റും, അവിടെ സോങ് ഇടാനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. AC കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഉൾവശം. ഇത് ഞങ്ങൾ ഇടവഴി ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇതിലെയാണ് നമുക്ക് മുകളിൽ കയറാൻ പറ്റും. മുകളിൽ ഇത് കാണിക്കുന്നുണ്ട്. ഇനി ബെഡ്റൂം കാണാം. ബെഡ്റൂം കണ്ടോ എങ്ങനെയാണ്, കപ്പിൾസ് ആയതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഹൗസ് ബോട്ടിങ്. രണ്ടുപേരുടെ ബെഡ്റൂമാണ് ഇങ്ങനെ, രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ പുറത്തുനിന്ന് കള്ള്, ഞങ്ങൾ ആലപ്പി ഇവിടെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ കള്ള് കുടിക്കുക, കരിമീനൊക്കെ കഴിക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. കള്ളൊക്കെ പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടാണ് വരുന്നത്. ഇതിനകത്ത് കള്ള് ലഭിക്കില്ല കേട്ടോ. അല്ലാതെ ലഞ്ച് കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നതാണ്. കള്ള് നമ്മൾ ഇവിടെ തന്നെ നല്ല കള്ള് കിട്ടുന്ന ഒരു സ്ഥലം നോക്കി അവിടെ നിന്നൊരു 5 ലിറ്റർ കള്ള് മേടിച്ചുകൊണ്ടാണ് പോയത്. ശേഷം നമ്മൾ മുകളിലിരുന്ന് കുടിക്കാൻ നല്ല വ്യൂ കിട്ടും. മുകളിലിരുന്ന് കുടിക്കാം കേട്ടോ. ഇവിടെ ഇരുന്നാണ് നമ്മൾ നാല് പേരെയും കള്ളൊക്കെ കുടിച്ചത്. അപ്പോൾ ഒരുപാട് കള്ളൊക്കെ കുടിച്ചു കേട്ടോ. കള്ള് കുടിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് ഫിഷ് മേടിച്ചുകൊണ്ട് കൊടുത്താൽ അവരത് റെഡിയാക്കി തരും. അല്ലാതെ അവർ കുറച്ച് സലാഡ്, കരിമീൻ ഫ്രൈ അതൊക്കെ തന്നായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. ഇതാണ് പുറത്തെ കാഴ്ചകൾ കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ. അല്ലാതെ സ്കൂളിൽ നിന്ന് വരുന്ന ടൂറ് അതൊക്കെ വേറെ ടൈപ്പ് ബോട്ടുകളാണ് കേട്ടോ. ഓരോന്നും ഓരോ ടൈപ്പ്. ഒരുപാട് പേരുള്ളവരാണെങ്കിൽ ആ ഒരു ടൈപ്പാണ് കുറച്ച് സമയത്തേക്ക്, അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള അങ്ങനെ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് നൈറ്റ് ഫുൾ സ്റ്റേ ആണ്, വൺ ഡേ ഫുൾ സ്റ്റേ ആണ് പറഞ്ഞിട്ടുള്ളത്.
അവർ കറക്റ്റ് 12 മണിക്ക് തന്നെ ബോട്ട് റൈഡ് ചെയ്ത് തുടങ്ങും. 12 മണിക്ക് തുടങ്ങിയാൽ പിന്നെ വൈകിട്ട് 6 മണി വരെ മാത്രമാണ് ട്രാവൽ ഉള്ളത്. അതിനുശേഷം ഒരു സ്ഥലത്ത് ഒതുക്കിയിടും. നൈറ്റ് അവർ ഓട്ടിക്കത്തില്ല കേട്ടോ. അത് നമ്മൾ ഉറങ്ങുന്ന സമയം. പിന്നെ പിറ്റേ ദിവസമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിറ്റേ ദിവസം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 9 മണിക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം. അത്രയാണ് കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ കള്ള് കുടിക്കുന്നത്. സൂപ്പർ. അധികം ഒന്നും കുടിക്കാൻ പറ്റിയില്ല. 1-2 ഗ്ലാസ്സൊക്കെ മാത്രമേ ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഹസ്ബൻഡും ബ്രദറും ഒക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. എനിക്ക് ഓരോ സ്ഥലവും എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലഞ്ച് ടൈം ആയപ്പോൾ, ലഞ്ച് ടൈം നമ്മൾ പറയുമ്പോഴാണ് അവർ കൊണ്ടുവരുന്നത് കേട്ടോ. പറയുമ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. ചോറ്, മോരുകറി, സാമ്പാർ, രസം, കരിമീൻ ഫ്രൈ, പപ്പടം, തോരൻ, അങ്ങനെയുള്ള മിക്ക ഐറ്റംസ്, അച്ചാറ്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടായിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള അത്രയും എടുത്ത് കഴിക്കാൻ പറ്റും. അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ കള്ളൊക്കെ കുടിച്ച് കൊണ്ടിരിക്കുന്നതുകൊണ്ട് അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല. എന്നാലും കഴിച്ചു. ഇതൊക്കെയാണ് കേട്ടോ. സോയാബീൻ ഫ്രൈ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വീണ്ടും ചോദിച്ചാൽ അവർ എത്ര വേണോ തരും, ഫുഡ് എത്ര വേണോ തരും. പിന്നെ കുട്ടികൾക്ക് കൂടി ഉള്ളത് അവർ കൊണ്ടുവയ്ക്കും. പിന്നെ ഇടയ്ക്കൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് കൊഞ്ചോ കരിമീനോ അങ്ങനെയുള്ള എക്സ്ട്രാ മേടിച്ച് കൊടുത്താൽ ഇവർ ഫ്രൈ ചെയ്ത് തരും. പക്ഷേ ഭയങ്കര റേറ്റാണ്, ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. ഭയങ്കര നല്ല ഇരട്ടി വിലയാണ് അവിടെ ഉള്ളത് വാങ്ങിക്കുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് അവിടേക്കുള്ള പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ, പാടങ്ങളാണിതൊക്കെ. പിന്നെ ഈവനിങ് ആയപ്പോൾ അവർ പഴംപൊരിയും ചായയും തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വിശ്രമിച്ച് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നൈറ്റായി. നൈറ്റായപ്പം ബാക്കി കള്ളുണ്ടായിരുന്നു, അത് കുടിച്ച്. ഞങ്ങൾ രണ്ടും കുടിച്ചില്ല, ഗേൾസ് രണ്ടുപേരും കുടിച്ചില്ല, ബാക്കി രണ്ടുപേരും കുടിച്ചു. ശേഷം ഡിന്നർ വന്നു. ഡിന്നർ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും ചോറും എല്ലാം ഉണ്ട്. ഇഷ്ടമുള്ളത് കഴിക്കാം. ചപ്പാത്തി, ചിക്കൻ കറിയുണ്ട്, ഡാൽ കറിയുണ്ട് കേട്ടോ. ദാൽ കറി, ദാൽ സൂപ്പർ ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല എങ്ങനെയാണ് റെസിപ്പി ചോദിക്കണമെന്ന് വിചാരിച്ചു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം മോർണിംഗ് ഇതാണ്. പിറ്റേ ദിവസം മോർണിംഗ് ആയി. മോർണിംഗ് ആയപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി കേട്ടോ. എന്തായാലും പോകണമല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കൂടി അവിടെ നിന്ന് കിട്ടും. അതുകൊണ്ട് രാവിലെ തന്നെ റെഡിയായാണ് നിൽക്കുന്നത്. ഇവിടെ പിന്നെ കുളിക്കാനുള്ള വെള്ളം കുറച്ച് ഉപ്പ് വെള്ളമാണ്. ജസ്റ്റ് ഒന്ന് കുളിക്കുക എന്നേ പറ്റത്തുള്ളൂ. ഉപ്പാണ് കേട്ടോ. കുടിക്കാൻ നല്ല ഫ്രഷ് വാട്ടർ കിട്ടും. കുളിച്ച് റെഡിയായതിന് ശേഷം ദേ ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പുട്ട്, കടലക്കറി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ചായയും കിട്ടി കേട്ടോ. അങ്ങനെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി.
ശേഷം ഞങ്ങൾ വേറൊരു ആലപ്പിയിൽ ഒരു ബീച്ച് കൂടി കാണാമെന്ന് കരുതി പോവുകയാണ്. ഇതാണ് കേട്ടോ ലൈഫിലെ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ആയിരുന്നു. നമ്മൾ ഓരോ സ്ഥലം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം. വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു ബോട്ടിംഗ് ആയിരുന്നു എനിക്ക്. ഇനിയൊരവസരം കിട്ടിയാൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത്രയ്ക്ക് സൂപ്പർ ഡേ ആയിരുന്നു. ഫുൾ എക്സ്പ്ലോർ ചെയ്ത് സ്പെൻഡ് ചെയ്തു സൂപ്പറായിട്ട്. ശേഷം ഇത് ആലപ്പുഴ ബീച്ചാണ് കേട്ടോ. ആലപ്പുഴ ബീച്ചിൽ ഞങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തായിരുന്നു. ഫോട്ടോസൊക്കെ എടുത്ത് അവിടെയും സ്പെൻഡ് ചെയ്തതിന് ശേഷം ഉച്ചയ്ക്കായിരുന്നു ട്രെയിന്. നിങ്ങൾ 2 ദിവസം നിങ്ങൾക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ബാക്കി സ്ഥലങ്ങൾ, ആലപ്പിയിലെ ബാക്കി സ്ഥലങ്ങളൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം വരാൻ പറ്റും. ഞങ്ങൾ ഒറ്റ ദിവസമായിരുന്നു പ്ലാൻ ചെയ്ത് വന്നത്. ജസ്റ്റ് അവിടെയും കൂടി പോയതിന് ശേഷം തിരിച്ചു വന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.